നമസ്കാരം സുഹൃത്തുക്കളെ, ജ്ഞാനയോഗം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. നിഷ്കാമ കർമാനുഷ്ഠമാകുന്ന യോഗം നിരന്തരമനുഷ്ഠിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായും തന്നെ ചിത്തശുദ്ധി കൈവരും. ചിത്തശുദ്ധി ഏറിയേറി വരും. മനഃശുദ്ധി അവർക്ക് കൂടിക്കൂടി വരും. അതായത് സമത്വബുദ്ധിയോടെ ഈശ്വരാർപ്പണത്തിൽ നാം കർമ്മം ചെയ്യുന്നതിനനുസരിച്ച് മനോമാലിന്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. യോഗയുക്തൻ വിശുദ്ധാത്മാവാകുന്നു. അങ്ങനെയുള്ള ആൾ ലോകോപകാരാർത്ഥം ചെയ്യുന്നതെല്ലാം തന്നെ ബാഹ്യകർമ്മങ്ങളാണെങ്കിലും ഒന്നിലും തന്നെ ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനം വിദ്വാനിൽ ഉണ്ടാവുന്നില്ല. അതിനാൽ കുർവന്നപി ചെയ്യുന്നവനെങ്കിലും ന നിബന്ധ്യതേ, നിബന്ധിക്കപ്പെടുന്നില്ല. അയാൾ ഏതെങ്കിലും കർമ്മത്തിൽ ഒട്ടി നിൽക്കുന്നില്ല, കർമ്മഫലത്തിലും. സർവഭൂതഭൂതാത്മാവായ വിജ്ഞാനിക്ക് ഇപ്രകാരമുള്ള കർമ്മബന്ധനങ്ങൾ ഒന്നും ഉണ്ടാവുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യതേ തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണി യാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. സമാഹിതനായ ഒരു തത്വവിജ്ഞാനി പശ്യൻ കാണുന്നവൻ, ശൃണ്വൻ കേൾക്കുന്നവൻ, സ്പൃശൻ സ്പർശിക്കുന്നവൻ, ജിഘ്രൻ വാസനിക്കുന്നവൻ, അശ്നൻ ഭക്ഷിക്കുന്നവൻ, സ്വപൻ ഉറങ്ങുന്നവൻ, ശ്വസൻ ശ്വസിക്കുന്നവൻ, പ്രലപൻ സംസാരിക്കുന്നവൻ, വിസൃജൻ വിസർജിക്കുന്നവൻ, ഗൃഹ്ണൻ ഗ്രഹിക്കുന്നവൻ, ഉന്മിൻ കണ്ണു തുറക്കുന്നവൻ, നിമിഷൻ അപി കണ്ണ് പൂട്ടുന്നവൻ ഒക്കെ ആണെങ്കിലും ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ വർത്തിക്കുന്നു എന്ന് ധരിച്ച് ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. ആ ഞാനാണ്, ഞാൻ എന്ന പദത്തിനാണ് അവിടെ ഊന്നലുള്ളത്. ആത്മയുക്തനായ ഒരു തത്വവിജ്ഞാനി ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് ശരിക്കും വിചാരിക്കുന്നു. ഇത് വിജ്ഞാനിയുടെ അവസ്ഥ. എന്നാൽ അജ്ഞാനിയായ കർമ്മയോഗിയെ സംബന്ധിച്ച് അപ്രകാരമല്ല. അയാൾക്ക് കർമ്മമുണ്ട്. ആ കർമ്മം എങ്ങനെയാണ് കർമ്മയോഗിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. കർമ്മം സ്വയം സമ്പൂർണമാണെങ്കിൽ, അത് സ്വയം സഫലീകൃതമാണെങ്കിൽ, അതൊരു സ്നേഹപ്രവർത്തനമാണെങ്കിൽ, അതിനു പുറത്ത് മറ്റു പ്രതീക്ഷകളൊന്നും ഇല്ലെങ്കിൽ അതിനെയാകുന്നു ഫലങ്ങളിൽ സംസക്തിയില്ലാത്ത കർമ്മമെന്ന് കൃഷ്ണൻ വിളിക്കുന്നത്, നിഷ്കാമ കർമ്മം എന്ന് കൃഷ്ണൻ വിളംബരം ചെയ്യുന്നത്. ഏതൊരു കർമ്മവും ഏതെങ്കിലും ആന്തരോദ്ദേശ്യം ഇല്ലാതിരിക്കുമ്പോൾ അത്തരമൊരു കർമ്മം നമ്മളിൽ ആഹ്ലാദവും പരമാനന്ദവും നിറയ്ക്കുന്നു. ആ കർമ്മം തന്നെ അത്ര സമ്പൂർണവും അത്ര സാകല്യവും ആണ്. അതിനപ്പുറം യാതൊന്നും ഇല്ലാത്ത വണ്ണം അത് അതിൻ്റെ തന്നെ ഫലമാകുന്നു, അതിൻ്റെ തന്നെ അവസാന ഫലം ആകുന്നു. അത് ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ സാഫല്യമുളവാക്കുന്ന ഒന്നായിത്തീരുന്നു. അത്തരം ഒരു കർമ്മം അതിൻ്റെ തന്നെ പ്രതിഫലം കൂടിയാകുന്നു. അതിന് ബാഹ്യമായ യാതൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അത് വളരെ സുന്ദരവും വളരെ മനോഹരവും ആയിരിക്കും നിഷ്കാമകർമ്മം. മാത്രമല്ല, വർത്തമാനകാലവും ഭാവികാലവും തമ്മിലുള്ള പിരിമുറുക്കം നിഷ്കാമകർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല. എന്നാൽ മറ്റു കർമ്മങ്ങളിൽ, സാധാരണ കർമ്മങ്ങളിൽ വർത്തമാനകാലവും ഭാവി കാലവും തമ്മിലുള്ള പിരിമുറുക്കം ഉണ്ടാകും. അത് സകലതിനെയും പിരിമുറുക്കമാർന്നതും രോഗാതുരവും വിരൂപവും ആക്കി തീർക്കുകയും ചെയ്യും. ഇന്ന് നിർത്തുന്നു. നമസ്കാരം. നന്ദി.